India U S വ്യാപാര ചർച്ച ചൊവ്വാഴ്ച പുനരാരംഭിക്കും. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക്.
വാണിജ്യബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് യു എസ് സംഘം ഇന്ത്യയിലേക്ക് എത്തുന്നത്. ദക്ഷിണ മധ്യേഷ്യയിലേക്കുള്ള യു എസ് വ്യാപാര പ്രതിനിധിയാണ് ബ്രെൻഡൻ ലിഞ്ച്. വാണിജ്യ സെക്രട്ടറി രാജേഷ് അഗർവാളാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുക. ക്ഷീരമേഖല തുറന്നുകൊടുക്കണമെന്ന ആവശ്യത്തിൽ അമേരിക്ക പിന്നോട്ട് വരികയാണെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് സംഘം രാജ്യത്തെത്തുന്നത്. പ്രത്യേകതയുമുണ്ട്. പാലിനു പകരം പ്രീമിയം ചീസ് ഉൽപ്പന്ന വിപണിയാണ് അമേരിക്ക ചോദിക്കുന്നത്. അതേസമയം യു എസിന്റെ നിലപാടിലെ മാറ്റം ചർച്ചകളിൽ പ്രതീക്ഷ നൽകുന്നതാണ്. ഇരുവിഭാഗവും കാർഷിക ക്ഷീരമേഖലയിലാണ് കാര്യമായി തർക്കം നിലനിന്നിരുന്നത്. ഇത് പരിഹരിക്കപ്പെട്ടാൽ ഒക്ടോബറോടെ തന്നെ ഉഭയകക്ഷി വ്യാപാര ചർച്ചയുടെ ആദ്യഘട്ടം പ്രാബല്യത്തിൽ വരാം. ഇരുപത്തഞ്ച് ശതമാനം തീരുവയിലും ഇളവുണ്ടാകും. കഴിഞ്ഞ ആഗസ്റ്റിൽ നടക്കാനിരുന്ന ആറാം ഘട്ട ചർച്ചയാണ് ചൊവ്വാഴ്ച നടക്കുക. News desk, MyFin T V.